ലഹരിവിരുദ്ധ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾക്ക് സൗജന്യ യാത്രയൊരുക്കി സ്വകാര്യ ബസ് സർവീസ്. പെരുമ്പാവൂർ, കോതമംഗലം മേഖലകളിൽ സർവീസ് നടത്തുന്ന ഐഷാസ് ഗ്രൂപ്പാണ് ആഴ്ചയിൽ 2 ദിവസം വിദ്യാർത്ഥികൾക്ക് സൗജന്യ യാത്ര ഒരുക്കുന്നത്.
ഐഷ ബസ്സിൽ ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് യാത്ര സൗജന്യമാണ്. ലക്ഷ്യം ലഹരി വിരുദ്ധ ബോധവൽക്കരണം. ലഹരിക്കെതിരായ മുദ്രാവാക്യങ്ങൾ എഴുതിയ ബാനറുകളും ബസ്സിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ലഹരിയുടെ വിപത്തിനെക്കുറിച്ച് വിദ്യാർത്ഥികൾക്ക് ബോധവൽക്കരണം നടത്തും ജീവനക്കാർ.
ഒന്നാം ക്ലാസ് മുതൽ പ്ലസ് 2 വരെയുള്ള കുട്ടികൾക്ക് 2 ദിവസം, 3, 4, അതായത് ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ ഫ്രീ ആയിട്ട് കുട്ടികളെ യാത്ര അനുവദിച്ചിരിക്കുകയാണ്. ഇത് കുട്ടികളോട് പൈസ തരുമ്പോൾ നമ്മൾ വേണ്ടാന്ന് വെക്കുകയാണ്, മേടിക്കുന്നില്ല. നിങ്ങൾ മയക്കുമരുന്ന് ഉപയോഗിക്കരുത്, ലഹരി പദാർത്ഥം ഉപയോഗിക്കരുത് എന്നുള്ള രീതിയിലുള്ള സന്ദേശങ്ങൾ കൊടുത്തു പോകുന്നുണ്ട്.
ഒന്നാം ക്ലാസ് മുതൽ പ്ലസ് 2 വരെയുള്ള എല്ലാ ക്ലാസ്സുകളിലെയും വിദ്യാർത്ഥികൾക്ക് യാത്ര സൗജന്യമാണ്. ബസ്സിനും ജീവനക്കാർക്കും സ്വീകരണമൊരുക്കി പോലീസും ബസ് ട്രാൻസ്പോർട്ട് അസോസിയേഷനും ലഹരി വിരുദ്ധ ക്യാമ്പയിനിൽ പങ്കാളികളായി. Kairali News, Kochi.